നമസ്കാരം. ഇടയ്ക്കൊരു വലിയ ചർച്ച നടന്നു പാലാ മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ട്. അതായത് അവിടെ നമുക്കറിയാം ജോസ് കെ മാണി എന്ന് പറയുന്ന നേതാവ് കോൺഗ്രസ്, കേരള കോൺഗ്രസ് എമ്മിൽ നിന്നുള്ള നേതാവ്, പിന്നെ ഇപ്പൊ ഇടതുപക്ഷവുമായി സഹകരിച്ച് യോജിച്ച് പ്രവർത്തിച്ചു പോകുന്നത് ചില ശരി ചിലർക്ക് ശരിയാവുന്നില്ല. കാര്യം മുന്നണി വിപുലീകരണം എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ എങ്ങനെയെങ്കിലും കോൺഗ്രസ് എമ്മിനെ കൂടെ ഇവിടേക്ക് കൊണ്ടുവന്ന് ഒപ്പം നിർത്താനുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ആ മുന്നണിയുമായി ബന്ധപ്പെട്ട് മുന്നണി വിപുലീകരണവുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസിനെ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു എൻ സി പിയുടെ നേതാവായ നമ്മുടെ പാലായുടെ അടുത്ത പുത്രൻ ആയി നിൽക്കുന്ന മാണി സി കാപ്പന് ഒരു ചെറിയ പ്രശ്നം. മാണി സി കാപ്പൻ ഉടനെ പറഞ്ഞു, ഇനിയും ജോസ് തന്നെ വന്നു നിന്നാൽ പോലും ഞാൻ എന്റെ പാലാ വിട്ടുകൊടുക്കില്ല എന്ന് കയറി ഒരൊറ്റ അടിയങ്ങ് അടിച്ചു. എന്താ വെച്ചാ ജോസ് കെ മാണി തന്നെ സാക്ഷാൽ വന്നിറങ്ങി നിന്നാ പോലും ഞാൻ എന്റെ കയ്യിലിരിക്കുന്ന പാലാ മണ്ഡലം തിരിച്ചു കൊടുക്കില്ല, അതിന്റെ അതിന്റെ സർവാധികാരിക്കാരൻ ഞാൻ തന്നെ ആയിരിക്കുമെന്ന് ഈ പറയുന്ന മാണി സി കാപ്പനൊക്കെ പ്രഖ്യാപിച്ചു. ഇവിടെ എൽ ഡി എഫിന്റെ കൂടെ നിന്നുകൊണ്ട് അവിടെ കേരള കോൺഗ്രസിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് സത്യത്തിൽ മാണി സി കാപ്പൻ എന്ന് പറയുന്ന ഒരാൾ അവിടെ അവരോധിക്കപ്പെട്ടത്, അവിടുത്തെ ഒരു എം എൽ എ ആയി മാറിയത്. പിന്നീട് ഇങ്ങോട്ട് നടന്ന ചരിത്രത്തിനിടയിൽ ആ ഒരു ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ഈ പറയുന്ന മാണി സി കാപ്പൻ വീണ്ടും അധികാരത്തിലേറി ഏറിയതാണ് നമ്മുടെ മുന്നിലുള്ള ഒരു ചരിത്രം. ഏകദേശം ആറ് വർഷക്കാലമായി മാണി സി കാപ്പൻ എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ് പാലയെ മുന്നിൽ നിന്ന് നയിക്കുന്നത് എന്നർത്ഥം. അപ്പോഴാണ് ഇത് സ്വന്തമാണ് എന്ന് കരുതി അങ്ങ് കൊണ്ടു നടക്കുകയാണ് ഇപ്പോൾ മാണി സി കാപ്പൻ ചെയ്യുന്നത്. അതായത് കേരള കോൺഗ്രസ് എമ്മിലെ ജോസ് കെ മാണി വന്ന് പറഞ്ഞാൽ പോലും ഞാൻ തരില്ല തരില്ല തരില്ല. ചേട്ടാ അതെങ്ങനെ തരാ, നിങ്ങൾ തരണ്ടല്ലോ. അവിടെ ജോസ് കെ മാണിക്ക് മത്സരിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാം. കാര്യം മുന്നണി ബന്ധം അനുസരിച്ച് നോക്കുമ്പോൾ ജോസ് ജോസ് കെ മാണി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ നേതാവാണ്. ആ ഇടതുപക്ഷത്തിന്റെ നേതാവിന് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ മാണി സി കാപ്പന്റെ അച്ചാരമൊന്നും വേണ്ടല്ലോ. മാണി സി കാപ്പൻ പറയണോ പോടാ ജോസ് ജോസ് മോനെ നീ അവിടെ മത്സരിച്ചോ എന്ന് മാണി സി കാപ്പൻ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. മാണി സി കാപ്പൻ അങ്ങനെ യാതൊരു അധികാരവുമില്ല. ആദ്യം അത് മനസ്സിലാക്കുക, എന്നിട്ട് പറഞ്ഞാൽ മതി ഞാൻ പാല വിട്ടുകൊടുക്കുകയോ കൊടുക്കുകയോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇനിയും അങ്ങനെ നിങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മാണി സി കാപ്പൻ അവിടെ ഫ്ലോപ്പാണെന്നേ. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ മാണി സി കാപ്പൻ ഒരു കുന്തവും ചെയ്തിട്ടില്ല പാലയെ കുറിച്ച്, അല്ലെങ്കിൽ പാലായിൽ. അവിടെ എന്തോ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ എന്തോ വലിയ കാര്യങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ഫ്രീ ആയിട്ട് ആൾക്കാർ ഒരു ഒരാൾ വസ്തു തരും, അവിടെ നമ്മൾ റോഡ് വികസനം നടത്തും, അവിടുത്തെ അപ്രോച്ച് റോഡിന്റെ പണിയൊക്കെ നടത്തും, അവിടുത്തെ പാലവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ എന്നിട്ട് അവിടെ എന്ത് ചെയ്തു? എന്നിട്ട് അത് ഏറ്റവും വലിയ ശുദ്ധ കള്ള കള്ളത്തരമാണ് എന്ന് മനസ്സിലായില്ലേ? അതേ കളരിയാമാക്കൽ പാലത്തിന്റെ ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന്റെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം. അപ്പൊ ഇതിന് പിന്നെ സൗജന്യമായി ഭൂമി തരുമെന്ന് പറഞ്ഞിട്ട് എന്തായി? അങ്ങനെ ഒരാളേ ഇല്ല എന്നുള്ള എന്നുള്ള കാര്യം പിന്നീട് മനസ്സിലായില്ലേ? അങ്ങനെ സൗജന്യമായി ഭൂമി തരാമെന്ന് പറഞ്ഞ ഒരാളെ അവിടെ ഇല്ല എന്ന് മനസ്സിലായില്ലേ? ഈ പറയുന്ന മാണി സി കാപ്പൻ എത്ര തവണയാണ് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്? കാര്യം എന്താ, ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു എം എൽ എയുടെ കാര്യമാണ് ചോദിക്കുന്നത്.
Pala എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ നിന്ന് അവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് കയറ്റിവിട്ട ജോസ് ഈ പറയുന്ന മാണി സി കാപ്പൻ എന്ന് പറയുന്ന ജനപ്രതിനിധിയുടെ കാര്യമാണ് ചോദിച്ചത്. നിയമസഭയിലേക്ക് വിട്ട ഒരാൾ നിയമസഭാ സമ്മേളനം എത്ര എണ്ണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്? എത്ര തവണ പാലായിലെ ജനങ്ങളുടെ വിഷയങ്ങൾ സഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്? കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ എത്ര തവണ ഇവിടെ നടത്തിയിട്ടുണ്ട്? കഴിഞ്ഞ ആറ് വർഷക്കാലമായി പാല പാലക്കാർ പറയുന്ന പോലെ വികസന ലോക്ക്ഡൌൺ ആണ് അവിടെ. വികസനം നടക്കുന്നതേ ഇല്ല പാലായിൽ. മാണി ഇരുന്ന് കെ എം മാണി ഇരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വികസനങ്ങൾക്കപ്പുറത്തേക്ക് ഒരു ഇഞ്ചി വികസിപ്പിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് സത്യത്തിൽ മാണി സി കാപ്പന്റെ നിലനിൽപ്പ്. അതായത് കെ എം മാണിയെ കെ എം മാണി ചെയ്തതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ ഒരു ചെറുവിരൽ അനക്കാൻ കഴിയാത്ത ഒരാളാണ് മാണി സി കാപ്പൻ. വീണ്ടും ആലോചിക്കും, വീണ്ടും ഇനി അവിടുന്ന് എനിക്ക് ജോസ്മോൻ വന്ന് നിന്നാൽ പോലും ഞാൻ പാല വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങൾ സമ്മതിക്കില്ലെന്നേ. നവകേരള സദസ്സ് ഇവിടെ നടന്നല്ലോ, നവകേരള സദസ്സിൽ എവിടെയെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? പോട്ടെ, രാഷ്ട്രീയ വിദ്വേഷം എന്ന് തന്നെ വെച്ചു. എന്നിരുന്നാൽ പോലും അവിടെ സംസാരിക്കേണ്ടത് ജനങ്ങളുടെ വിഷയങ്ങളായിരുന്നില്ലേ? ജനങ്ങളെ എന്തിനാ പൊട്ടന്മാരാക്കുന്നത്? അതായത് ഇന്ന ഒരാ ഒരു വ്യക്തി എനിക്ക് ഭൂമി തരാ തരാമെന്ന് പറഞ്ഞു അവിടുത്തെ വികസനത്തിന് വേണ്ടി, അതായത് കളരിയാമാക്കൽ പാലത്തിന്റെ വികസനത്തിന് വേണ്ടി ഭൂമി സൗജന്യമായി വിട്ടുതരാമെന്ന് പറഞ്ഞു. എന്തിനാണ് അങ്ങനെ കള്ളം പറയുന്നത്? ഏറ്റവും ഒടുവിൽ സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തേക്ക് വരും എന്നുള്ള കാര്യം എന്തുകൊണ്ട് മനസ്സിലാക്കാതെ പോയി? ഇതാണ് മാണി സി കാപ്പൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണിൽ പൊടിയിടുന്ന തരത്തിലുള്ള ഒരു കളികൾ. എന്നിട്ട് പറയുകയാണ് ഇനിയിപ്പം ഇനിയിപ്പോ എന്താണ്, നിങ്ങൾ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായും അവിടെ മത്സരിച്ചോളൂ, ജോസ് കെ മാണി ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി തന്നെ ഇനിയും വലിയ മാറ്റങ്ങളൊന്നും ഇവിടെ മുന്നണിക്കുള്ളിൽ സംഭവിച്ചില്ല എങ്കിൽ, അതായത് ഇപ്പൊ അദ്ദേഹം ഈ പറയുന്ന ജോസ് കെ മാണി കടുത്തുരുത്തിയിലേക്ക് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. വിജയ സാധ്യത കൂടുതൽ കൂടുതലുള്ള ഒരു മണ്ഡലമായതുകൊണ്ട് തന്നെ ജോസ് കെ മാണി അവിടേക്ക് തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഭരണ തുടർച്ച കിട്ടിക്കഴിഞ്ഞാൽ ജോസ് കെ മാണിക്ക് ഒരു മന്ത്രിയായിരിക്കാം കേരള നിയമസഭയിൽ, അല്ലെങ്കിൽ കേരള സർക്കാരിൽ ഒരു മന്ത്രിയാണ് ജോസ് കെ മാണി. അപ്പം പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇനി യു ഡി എഫ് ജയിച്ചെന്ന് തന്നെ കരുതുക, യു ഡി എഫ് ആണ് ജയിച്ചതെങ്കിലും പാലായിൽ നിന്ന് ജയിച്ച ഈ മാണി സി കാപ്പനെ കൊണ്ട് എന്ത് പ്രയോജനമുണ്ട് പാലാക്കാർക്ക്? അത് പാലാക്കാർ ഈ കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് അറിയുന്നുണ്ട്. അത് മിക്കവാറും തിരുത്തൽ ഒരു ഉടനെ ഒരു തിരുത്തൽ ഉണ്ടാകും. മാണി സി കാപ്പനെ ഈ പറയുന്ന പാലായിലെ ജനത എടുത്ത് പുഷ്പം എടുത്ത് കളയുന്ന പോലെ തന്നെ എടുത്ത് കളയുന്ന കളയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ അതുകൊണ്ട് വെറുതെ പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് പാലായിലെ ജനങ്ങളുടെ വെറുപ്പ് പിടിച്ചു പറ്റരുത് എന്ന് മാത്രമാണ് മാണി സി കാപ്പനോട് പറയാനുള്ളത്. നിങ്ങൾ ഏത് മുന്നണി വേണേ മത്സരിച്ചോ, യു ഡി എഫിലോ എൽ ഡി എഫിലോ എവിടെ വേണേലും മത്സരിച്ചോ, പക്ഷെ ജനങ്ങളെ വഞ്ചിക്കുന്ന നടപടിയുമായി പോകരുത്. കൊള്ളാമെന്ന ഒരൊറ്റ റോഡ് പോലും ഇല്ല പാലായിൽ. അതായത് കെ എം മാണി ഉണ്ടാക്കിയിട്ട റോഡുകൾക്കപ്പുറത്തേക്ക് കൊള്ളാവുന്ന ഒരൊറ്റ റോഡ് പോലും പാലായിലില്ലെന്നേ. നമ്മൾ അവിടുത്തെ ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്.
ഈ പറയുന്ന കെ എം മാണി ഉള്ള കാലഘട്ടത്തിൽ അവിടുത്തെ റോഡുകളെല്ലാം വളരെ മികച്ചതായിരുന്നെങ്കിൽ, ആ റോഡുകളിലൂടെ നമുക്ക് വളരെ നല്ല രീതിക്ക് യാത്ര ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റിയ റോഡുകളില്ല, എല്ലാം പൊളിഞ്ഞു തുടങ്ങി. എവിടെയാണ് എം എൽ എ എന്ന് അവിടുത്തെ നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. എവിടെയാണ് ഞങ്ങളുടെ എം എൽ എ? ഈ എം എൽ എ ഞങ്ങൾക്ക് വേണ്ടി എന്താണ് ഇവിടേക്ക് കൊണ്ടുവന്നത്? ആ ചോദ്യത്തിന് മറുപടി കൊടുക്കണ്ടേ? പാലായിലെ ജനങ്ങളോട് മറുപടി പറയണ്ടേ? അപ്പൊ ഇതിനകത്തിലെ നിങ്ങളുടെ രാഷ്ട്രീയ കളി എന്തെങ്കിലും ആയിക്കോട്ടെ, അവിടുത്തെ ജനങ്ങൾക്കാണ് പ്രാധാന്യം. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു എം എൽ എ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഈ പറയുന്ന പോലെ പാലാ മണ്ഡലം എന്റെ തലയിൽ തന്നെയാണ് കൊണ്ടു നടക്കുക എന്നുള്ള ധാരണയൊന്നും വേണ്ട. ഏത് നിമിഷവും മാണി സി കാപ്പൻ എന്ന് പറയുന്ന ഒരാൾക്ക് അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വരും.